ഉച്ചയോടുകൂടി സ്വർണ്ണവില പൊട്ടിത്തകരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നലെ സ്വർണ്ണവിലയിൽ അപ്രതീക്ഷിത മുന്നേറ്റമായിരുന്നു സംഭവിച്ചത്. ഒരു പവന് ഒറ്റയടിക്ക് അറുന്നൂറ് രൂപ കൂടി അൻപത്തിമൂന്ന് എഴുന്നൂറ്റി ഇരുപതിലേക്ക് കുതിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി മാർക്കറ്റുകൾ വീണ്ടും തകർച്ച നേരിടുന്നു. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്നിലേക്കും Indian market M C X എഴുപത്തിയൊന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്നിൽ തൊണ്ണൂറ്റിനാലിലേക്കും അതിശക്തമായ രീതിയിലുള്ള ഇടിവിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സ്വർണ്ണവിലയിലെ ഇപ്പോഴത്തെ ഈ ഏറ്റക്കുറച്ചിലിനുള്ള പ്രധാനപ്പെട്ട കാരണം. സ്വർണ്ണവില ഒരുപക്ഷെ വരും ദിവസങ്ങളിലും കുറഞ്ഞേക്കുമെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച്, എട്ട് ഗ്രാം ഒരു പവന് അൻപത്തി മൂന്നായിരത്തി എൺപത്. സ്വർണ്ണവില ഒറ്റയടിക്ക് ഇന്ന് അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഇടിവാണ് നേരിട്ടത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയും കൂപ്പുകുത്തി. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച്, തൃശ്ശൂരിൽ നാൽപ്പത്തി അഞ്ച് എന്ന നിലയിലാണ്. ഇന്നലെ വൈകുന്നേരം ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് ഉയർന്നിരുന്നു. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് തൊള്ളായിരം മുതൽ ആയിരം രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്നും ഗ്രാമിന് തൊണ്ണൂറ്റി ഏഴിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി എഴുപതിലും തുടരുകയാണ്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.